ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ചോറോട് ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം നടത്തി. മുട്ടുങ്ങൽ LP സ്കൂളിൽ നടന്ന പരിപാടി ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Chandrasekharan master ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ നമ്മിൽ ബഹുഭൂരിപക്ഷം ആളുകളും സ്വന്തം വീടുകളിൽ നിന്ന് പോലും പാട്ട് പാടാൻ അനുമതിയില്ലാത്ത ആളുകളാണ്. കാരണം വീട്ടിൽ നിന്നൊരു പാട്ട് പാടിയ വീട്ടുകാർ പറയും, "ഏയ്, നിങ്ങൾ പിള്ളേർ പേടിപ്പിക്കണ്ടെന്ന് പറയും. പക്ഷെ നമുക്ക് വലിയ ആഗ്രഹം ഉണ്ടാവും പാടണം. ഇനിയെല്ലാം ഒരു ഡാൻസിന് ചുവട് വെച്ചാൽ, ഓ, ഈ വയസ്സ് കാലത്താ ഡാൻസ് ചെയ്യുന്നത്. അപ്പൊ അതിന് പറ്റിയ ഒരു അവസരം നമുക്ക് എവിടെ കിട്ടും? അപ്പൊ ഞങ്ങൾ ആലോചിച്ചപ്പോൾ നമ്മൾ മാത്രമുള്ള ഒരു സദസ്സ്, ആ സദസ്സിൽ ഓരോരുത്തർക്കും കഴിയാവുന്ന പാട്ടോ ഡാൻസോ കഥ പറയലോ രസകരമായി പ്രസംഗിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ കൂട്ടം പരിശോധിച്ചാൽ ജനപ്രതിനിധികളായി ഈ നാട്ടിൽ ഓടി നടന്ന ആളുകൾ അഞ്ചോ ആറോ പേര് ഇതിലിരിക്കുന്നുണ്ട്. ഞാൻ പേരെടുത്ത് പറഞ്ഞ ആരെങ്കിലും വിട്ടുപോകുന്നുള്ളതുകൊണ്ടാണ് പറയാത്തത്. എങ്കിലും ഞാൻ പറഞ്ഞു നോക്കുക, വിട്ടുവരുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അപ്പോൾ ഒന്ന് ബഹുമാനപ്പെട്ട ഒ ബാലമാഷ് തന്നെ, മറ്റൊന്ന് നമ്മളെ ഇന്ദിര ടീച്ചർ, KM ചന്ദ്രയെടുത്തി, ആയിഷ ടീച്ചർ, ചെനയങ്കി ബാലകൃഷ്ണൻ. ഇത്രയും ആളുകളാണ് എന്റെ മുമ്പിൽ. ഇതാ ആ ജമീൽ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അതാ ഞാൻ നേരത്തെ നോക്കി വെച്ചു, VC Jameela. ഇവരൊക്കെ ഒരു കാലത്ത് നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പഞ്ചായത്ത് മെമ്പർമാരായും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായും ഒക്കെ പ്രവർത്തിച്ച ആളുകളാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറായി, ഇപ്പൊ ചന്ദ്രയെടുത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്, ആയിഷ ടീച്ചർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ എനിക്കൊരു ഭാഗ്യമുണ്ട്, ഇന്ദിരടുത്തി ഒഴികെയുള്ള ബാക്കി എല്ലാവരുടെ കൂടെയും ഞാൻ മെമ്പറായിട്ടുണ്ട്. ഇന്ദിരടുത്തി 1979-ലെ അല്ലേ, ഇതിന്റെ രണ്ടാമത്തെ പഞ്ചായത്ത് മെമ്പറാണ്. അന്ന് പിന്നെ എനിക്ക് അത്ര വയസ്സുണ്ടാവില്ല, അതുകൊണ്ടാണ് എന്നെ ബാക്കി മുഴുവൻ ആളുകളുടെ കൂടെയും ഓരോ ഘട്ടത്തിലായി മെമ്പറായി പ്രവർത്തിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്.
60 വയസ്സ് പിന്നിട്ട 150-ഓളം വയോജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഇതിൽ പലരും പാട്ടുകൾ പാടി. നാടൻപാട്ട്, ഒപ്പനപ്പാട്ട്, മാപ്പിളപ്പാട്ട് എന്നിവയ്ക്ക് പുറമെ കോൽക്കളിയുമുണ്ടായി. പാട്ടുകൾക്ക് നിരവധി പേർ നൃത്തം ചുവടുകൾ വെച്ചപ്പോൾ മറ്റുള്ളവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ മധുസൂദനൻ, സി നാരായണൻ, ശ്യാമള പൂവേരി, പഞ്ചായത്ത് അംഗങ്ങളായ V P Abubakar, K K Rineesh, Prasad Vilangil, C P Priyanka, Sajida എന്നിവർ പ്രസംഗിച്ചു. ICDS supervisor K Shaiji നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.